നമസ്കാരം. ഹിന്ദി ഭാഷയിൽ ഇപ്പോൾ പിടിച്ചു കുലുങ്ങി മറിയുകയാണ് തമിഴ്നാട് രാഷ്ട്രീയം. സ്വന്തം മാതൃഭാഷ അത് ദൈവത്തെ പോലെ കാണുന്ന Tamil ജനതയുടെ മണ്ണിലും മനസ്സിലുമെല്ലാം തന്നെ ഹിന്ദി എന്ന വികാരം അത് അടിച്ചേൽപ്പിക്കാനുള്ള മോദി സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും ലക്ഷ്യം വലിയ തീപ്പൊരിയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ വിതറിയിരിക്കുന്നത്.
Please subscribe our channel.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിനാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ പാഠ്യപദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ തമിഴ്നാടിന് സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് കീഴിലുള്ള കേന്ദ്ര ഫണ്ട് ലഭിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ തമിഴ്നാടിന് കൊടുക്കുന്നുണ്ട്. അത് ദീർഘമായി തമിഴ്നാട് ആവശ്യപ്പെടുന്ന കാര്യവുമാണ്. അത് വീണ്ടും ആവശ്യപ്പെട്ടപ്പോഴാണ് ഇത് നടപ്പിലാക്കണമെന്ന് ആവശ്യവുമായിട്ട് ധർമ്മേന്ദ്ര പ്രധാൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ത്രിഭാഷാ രീതി അത് അംഗീകരിക്കില്ലെന്നും ദ്വിഭാഷാ രീതി തന്നെ മതിയെന്നുമാണ് തമിഴ്നാടിൻ്റെ നിലപാട്. കേന്ദ്ര ഫണ്ടിന് വേണ്ടിയിട്ട് തമിഴ്നാട് ബി ജെ പി സർക്കാരിൻ്റെ ത്രിഭാഷാ പദ്ധതിക്ക് മുന്നിൽ മുട്ടുകുത്തുന്നില്ലെന്ന് മുഖ്യമന്ത്രി mk stalin പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹിന്ദി ആരെങ്കിലും പഠിക്കുന്നതിന് തമിഴ്നാട് എതിരല്ല എന്നും പക്ഷേ അത് അടിച്ചേൽപ്പിക്കുന്ന ശ്രമത്തിനെ എതിർക്കുമെന്നുമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി mk stalin പറയുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഭാഷായുദ്ധം ഇപ്പോൾ തമിഴ് മണ്ണിൽ കൊടുമ്പിരി കൊള്ളുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. തമിഴ്നാടിന് അർഹമായിട്ടുള്ള ഫണ്ടുകൾ ലഭിച്ചില്ലെങ്കിൽ തമിഴ്നാട് നികുതി അടയ്ക്കാൻ തയ്യാറാവില്ല എന്ന ഭീഷണിയും ഇപ്പോൾ സ്റ്റാലിൻ മുഴക്കുന്നു. ബി ജെ പി ഒഴികെയുള്ള തമിഴ്നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഹിന്ദി ഭാഷ അത് അടിച്ചേൽപ്പിക്കുന്നതിന് എതിരാണ്. അതുകൊണ്ട് തന്നെ എൻ ഡി എ മുന്നണിയിൽ ബി ജെ പി ഒറ്റപ്പെടുന്ന കാഴ്ചയും ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ കാണാനായിട്ട് സാധിക്കും. പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ നടൻ വിജയ് ഉൾപ്പെടെ ഇപ്പോൾ ഹിന്ദി വിരുദ്ധ തമിഴ് ഭാഷ അഭിമാന നിലപാട് പ്രഖ്യാപിച്ചതോടുകൂടി പ്രതിഷേധം ഇപ്പോൾ അവിടെ ശക്തിപ്പെടുകയാണ്. ബി ജെ പിയിൽ നിന്ന് പല നേതാക്കളും പ്രതിഷേധിച്ചിപ്പോൾ രാജിവെക്കുക കൂടി ചെയ്തതോടെ ഹിന്ദി ഭാഷാ വിവാദത്തിൽ തട്ടി ഇപ്പോൾ തമിഴ്നാട് ബി ജെ പി തകർന്നടിയുകയാണ്. ഏതാണ്ട് ഒൻപത് പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പോരാട്ടത്തിന്. തങ്ങളുടെ ഭാഷയ്ക്ക് മേൽ അന്യായമായ ഒരു ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം വൈകാരികമായി എതിർത്ത് പോന്ന പാരമ്പര്യമാണ് തമിഴ്നാടിനുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നത് മുതൽ ഈ ശ്രമം കൂടുതൽ ശക്തമായി തുടങ്ങിയിരുന്നു. അക്കാലത്ത് ബി ജെ പിയുടെ മുന്നണിയിലായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി jayalalitha ആകട്ടെ അതിനെ ചെറുക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വളർച്ചയും കരുണാനിധി ഉൾപ്പെടെയുള്ള പല നേതാക്കളുടെയും ഉദയവുമെല്ലാം തന്നെ ഹിന്ദി വിരുദ്ധ തമിഴ് ദേശീയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മദ്രാസ് പ്രസിഡൻസിയുടെ മുഖ്യമന്ത്രിയായിട്ട് സി രാജഗോപാലാചാരി ചുമതലയേറ്റ കാലത്ത് സ്കൂളിൽ ഹിന്ദി നിർബന്ധമാക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ എഴുത്തുകാരൻ മാരെ മാലയടികളും ദ്രാവിഡ സമൂഹത്തിന്റെ ഐതിഹാസിക നേതാവായിരുന്ന പെരിയോർ ഇ വി രാമസ്വാമിയും ചേർന്ന് ആരംഭിച്ച പ്രക്ഷോഭം തമിഴ്നാടിനെ അന്ന് പിടിച്ചു കുലുക്കുക തന്നെ ചെയ്തിരുന്നു. സർവേപ്പള്ളി രാധാകൃഷ്ണൻ നിർബന്ധിത ഹിന്ദി പഠനത്തിനും രാജഗോപാലാചാരി എതിരായിട്ടും നിലകൊണ്ടു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ ജയിലിലായ ആ സമരത്തിനൊടുവിൽ ഗവർണർ ലോർഡ് എർക്കൻ ആ ഒരു ഉത്തരവ് പിൻവലിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഔദ്യോഗിക ഭാഷാ നിയമപ്രകാരം ഹിന്ദിയെ ഏക ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് മൂന്നാം ഹിന്ദി വിരുദ്ധ പോരാട്ടം ആരംഭിക്കുന്നത് തന്നെ.
ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി അര ഡസനിലേറെ മനുഷ്യർ തീ കൊളുത്തി തമിഴ്നാട് മണ്ണിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. രണ്ടോളം പോലീസുകാരടക്കം അറുപത് പേരെങ്കിലും ആ സമരത്തിൻ്റെ ഭാഗമായി മരിച്ചിട്ടുണ്ട്. ഇതാണ് കണക്കുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ ഇപ്പോൾ തമിഴ്നാട് എതിർക്കുന്നത് പ്രധാനമായിട്ടും ഭാഷാ നയത്തെ അടിസ്ഥാനമാക്കിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ national education policy വരുന്ന കാലത്തോ അന്ന് എൻ ഡി എ സർക്കാരിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും aidmk സർക്കാർ ഈ നയം സ്വീകരിക്കാനാവില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. national education policy പ്രകാരം മൂന്നാം ഭാഷ അത് ഏത് ഇന്ത്യൻ ഭാഷയും ആകാം എന്നുണ്ടെങ്കിലും ഇത് പിൻവാതിലിലൂടെ ഹിന്ദിയെ അകത്ത് കയറ്റാനുള്ള നീക്കമാണ് എന്നാണ് തമിഴ്നാടിൻ്റെ വാദം. വിദ്യാഭ്യാസ ഭരണഘടനയുടെ കൺകറന്റ് പട്ടികയിലുള്ള വിഷയമായിരിക്കെ ഏകീകൃത ദേശീയ നയം ഇതിൽ കൊണ്ടുവരുന്നത് തെറ്റാണ് എന്നും തമിഴ്നാട് ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.